കന്നി രാശിക്കാർക്ക് ഇപ്പോൾ നടക്കുന്ന വ്യാഴമാറ്റം എങ്ങനെയുള്ള ഫലം പ്രദാനം ചെയ്യുമെന്നാണ് ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. അപ്പോൾ കന്നി രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം നല്ല ഫലങ്ങൾ തന്നെയാണ് വ്യാഴം നൽകുന്നത്. ഇപ്പോൾ മിഥുനം രാശിയിൽ നിലകൊള്ളുന്ന വ്യാഴം അഞ്ചാം ഭാവമായ തുലാം രാശി, ഏഴാം ഭാവമായ ധനുരാശി, ഒൻപതാം ഭാവമായ കുംഭം രാശി എന്നിങ്ങനെ മൂന്ന് രാശികളിലേക്കാണ് ദൃഷ്ടി പതിപ്പിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെതായ സ്ഥിതി ഇരിക്കുന്ന ഇടം വച്ചിട്ടല്ല കണക്കാക്കുക, അതിൻ്റെതായ ദൃഷ്ടി ഫലങ്ങളാണ് എല്ലാവർക്കും ലഭിക്കുക. അപ്പോൾ കന്നി രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴത്തിൻ്റെതായ ദൃഷ്ടി പതിയുന്നത് കന്നിരാശിയുടെ രണ്ടാം ഭാവമായ തുലാം രാശിയിലും അതുപോലെ തന്നെ നാലാം ഭാവമായ ധനുരാശിയിലും ആറാം ഭാവമായ കുംഭം രാശിയിലുമാണ് ഈ ദൃഷ്ടികൾ പതിയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള മൂന്ന് ഭാവങ്ങളിലേക്കുള്ള വ്യാഴത്തിൻ്റെ ദൃഷ്ടി കന്നി രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം എങ്ങനെ ഫലം ചെയ്യും നമുക്ക് നോക്കാം. അപ്പോൾ കന്നി രാശിക്കാരുടേതായ രണ്ടാം ഭാവമായ തുലാം രാശിയിലേക്ക് വ്യാഴത്തിൻ്റെതായ ദൃഷ്ടി പതിയുമ്പോൾ രണ്ടാം ഭാവമെന്ന് പറയുന്നത് തന്നെ ധനം സംബന്ധിച്ച ഇടമാണ്, അതായത് വാക്ക് സംബന്ധിപ്പിച്ച ഇടം തന്നെയാണ്, കുടുംബം സംബന്ധിപ്പിച്ച ഇടം തന്നെയാണ്. അപ്പോൾ ധനം, വാക്ക്, കുടുംബം എന്നിങ്ങനെയുള്ള സ്ഥാനങ്ങളെയാണ് രണ്ടാം ഭാവമായിട്ട് കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ രണ്ടാം ഭാവത്തിൽ ദൃഷ്ടി പതിയുന്ന ഈ വേളയിൽ അടുത്ത ഒരു വർഷക്കാലത്തേക്ക്, അതായത് 2/6/2026 വരെ വളരെയധികം നല്ല ഫലങ്ങൾ തന്നെയാണ് കന്നിരാശിക്കാർക്കുള്ളത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യം, ഇതുവരെ നിങ്ങൾക്ക് ധനപരമായ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ അതൊക്കെ തന്നെ തീർന്നു കിട്ടുന്ന ഒരു കാലഘട്ടം തന്നെയായിരിക്കും. കുടുംബപരമായ അന്തരീക്ഷത്തിൽ എന്തെങ്കിലും വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ തന്നെ പരിഹരിക്കപ്പെട്ടു വരുന്ന ഒരു കാലം തന്നെയായിരിക്കും. അതുപോലെ വാക്ക് സ്ഥാനമെന്ന് പറയുമ്പോൾ നിങ്ങൾ ഇതുവരെ ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ വാക്കുകൾ കൊടുത്തിട്ടുണ്ടാകും. അതായത് ഇത്രാം തീയതിയൊക്കെ പണം തിരികെ നൽകാമെന്നൊക്കെ പറഞ്ഞിട്ട് പണമൊക്കെ വാങ്ങുന്ന ഒരു സാഹചര്യം, അല്ലെങ്കിൽ എന്തെങ്കിലും നല്ല കാര്യങ്ങൾക്കായിട്ട് നിങ്ങൾ വാക്ക് പറഞ്ഞിരുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ തന്നെ ഈ ഒരു കാലഘട്ടത്തിൽ നിറവേറി കിട്ടുന്ന ഒരു സമയം തന്നെയാണ്. തൊഴിൽപരമായ രീതിയിലാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഒരു മുന്നേറ്റത്തിനുള്ള പാതകൾ തുറന്നു കിട്ടുന്ന ഒരു കാലഘട്ടം തന്നെയായിരിക്കും. അപ്പോൾ തൊഴിൽപരമായ രീതിയിൽ മുന്നേറ്റം ഉണ്ടാകുമ്പോൾ ധനപരമായ രീതിയിലും നിങ്ങൾക്ക് മുന്നേറ്റം ഉണ്ടാവും. മറ്റു ഒരു കാര്യമെന്ന് വെച്ചാൽ ഇതുവരെ തൊഴിൽ ലഭിക്കാത്ത വ്യക്തികൾക്കൊക്കെ തന്നെ ഈ ഒരു കാലഘട്ടത്തിൽ തൊഴിൽ അന്വേഷിക്കുന്നതിലൂടെ തീർച്ചയായിട്ടും തൊഴിൽ ലഭിക്കുന്ന ഒരു കാലഘട്ടം തന്നെയാണ്. മറ്റ് ഒരു കാര്യമെന്ന് പറയുന്നത്, ഇപ്പോൾ നല്ല ജോലിയിലൊക്കെ ഇരിക്കുന്ന വ്യക്തികൾക്ക് പ്രൊമോഷൻ സംബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ തന്നെ ലഭിക്കുന്ന ഒരു കാലഘട്ടം കൂടി ആയി മാറും. ഒരു തൊഴിൽ വിട്ടിട്ട് മറ്റൊരു തൊഴിലൊക്കെ അന്വേഷിച്ച് നടക്കുന്നവർക്ക് ആ ഒരു നല്ല ഒരു സമയം തന്നെയായിരിക്കും. നേരത്തെ എന്തെങ്കിലും രീതിയിൽ നല്ല ഒരു പൊസിഷനിങ് ഒക്കെ കിട്ടാൻ ആഗ്രഹിച്ചിരുന്ന വ്യക്തിക്ക് അതൊക്കെ തന്നെ കിട്ടുന്ന ഒരു കാലഘട്ടം തന്നെയാണ്. കാരണം ഇവിടെ നിങ്ങളുടേതായ പ്രയത്നങ്ങൾ എത്രത്തോളം നൽകുന്നുവോ അതിനനുസരിച്ചുള്ള ഒരു നല്ല ഫലം വ്യാഴം നിങ്ങൾക്ക് നൽകുന്നതാണ് രണ്ടാം ഭാവത്തിൻ്റേതായ സ്ഥിതി വെച്ചിട്ട്. ഇപ്പോൾ നാലാം ഭാവം എന്ന് പറയുന്നത് തന്നെ വീട് വയ്ക്കുക, അല്ലെങ്കിൽ വീട് മാറുക, ഇടം മാറ്റങ്ങൾ ഉണ്ടാക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നാലാം ഭാവം. അതുപോലെ തന്നെ വണ്ടി വാഹനങ്ങൾ സംബന്ധപ്പെട്ട ഇടത്തെയും നാലാം ഭാവം കുറിക്കുന്നു. അപ്പോൾ ഇതുവരെ എന്തെങ്കിലുമൊക്കെ രീതിയിൽ വാഹനങ്ങളൊക്കെ മാറ്റി വാങ്ങാനൊക്കെ ആഗ്രഹിച്ചിരുന്നവർക്ക് അതിൻ്റേതായൊക്കെ ഒരു കാലഘട്ടമായിട്ടാണ് വരുന്നത്. അതുപോലെ എന്തെങ്കിലും പുതിയ വാഹനങ്ങളൊക്കെ വാങ്ങണം, തൊഴിൽ സംബന്ധപ്പെട്ട രീതിയിലൊക്കെ ഉപയോഗത്തിനായി എന്തെങ്കിലും വാഹനങ്ങളൊക്കെ വാങ്ങണം എന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ അത് നടന്നു കിട്ടുന്ന ഒരു കാലഘട്ടം തന്നെയാണ്. ഇപ്പോൾ ധനപരമായ രീതിയിലുള്ള മുന്നേറ്റങ്ങൾ വരുന്ന സാഹചര്യത്തിൽ, അതായത് ഇപ്പോൾ ബാങ്കുകൾ വഴിയൊക്കെ ലോണുകളൊക്കെ ചോദിച്ചാൽ ലഭിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. ഇതുവരെ തടസ്സമുണ്ടായിരുന്ന ഇടങ്ങളിൽ തടസ്സങ്ങൾ മാറി ധനം വരുന്ന ഈ ഒരു വേളയിൽ നിങ്ങൾക്ക് വാഹനം മാറ്റി വാങ്ങാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവും. അതുപോലെ സ്ഥലമൊക്കെ ഉണ്ടായിരുന്നവർക്ക് വീട് വയ്ക്കാനൊക്കെയുള്ള ഒരു ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ അതൊക്കെ തന്നെ ഈ ഒരു കാലഘട്ടത്തിൽ തുടങ്ങിയാൽ അതൊക്കെ തന്നെ പൂർത്തീകരിക്കാൻ പറ്റുന്ന ഒരു സമയം കൂടിയായിരിക്കും. വീട് മാറാൻ ആഗ്രഹിക്കുന്നവർക്ക് അങ്ങനെ ഒരു മാറ്റവും ഉണ്ടാവും. ചിലർക്ക് തന്നെ ഇടം വിട്ടിട്ട് മറ്റെവിടെയെങ്കിലും ഫ്ലാറ്റൊക്കെ വാങ്ങണമെന്നൊക്കെ ആഗ്രഹിച്ചിരുന്നവർക്ക് അതൊക്കെ തന്നെ നടക്കുന്ന ഒരു കാലഘട്ടമായി മാറും. അപ്പോൾ തൊഴിൽപരമായ രീതിയിലാണെങ്കിൽ പോലും ഒരു മാറ്റത്തിന് ശ്രമിക്കുകയാണെങ്കിൽ അത് നടക്കുന്ന ഒരു സാഹചര്യം. അപ്പോൾ എന്തായാലും ഇടം മാറ്റം നിങ്ങൾക്ക് ഉണ്ടെന്നുള്ളതിന് സംശയമൊന്നുമില്ല. അപ്പോൾ തൊഴിൽപരമായ രീതിയിൽ മാറ്റം വരുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റേതായ രീതിയിൽ കുടുംബപരമായി എല്ലാവരും ചേർന്ന് മാറി താമസിക്കുന്ന ഒരു സാഹചര്യവും ഈ ഒരു കാലഘട്ടത്തിൽ ഉണ്ടാകുന്നത് തന്നെയാണ്. അതുപോലെ തന്നെ ആറാം ഭാവമായ കുംഭം രാശിയിലേക്കുള്ള ദൃഷ്ടി, അതായത് വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഒൻപതാം ഭാവമായ ഭാഗ്യസ്ഥാനമെന്ന് പറയുന്ന ആ ഒരിടത്തേക്ക് വരുന്നത് നിങ്ങളുടേതായ ആറാം ഭാവത്തിലേക്കാണ്. ആറാം ഭാവം എന്ന് പറയുമ്പോൾ തന്നെ ഋണ രോഗ ശത്രുസ്ഥാനമാണ്. അത് കടബാധ്യതകളുടെയും രോഗങ്ങളുടെയും ശത്രുക്കളുടേതുമായ ഒരു സ്ഥാനമാണ്. അങ്ങനെയെങ്കിൽ പിന്നെ എനിക്ക് എങ്ങനെയാണ് ഒരു നല്ല കാലം കിട്ടുക എന്നായിരിക്കും നിങ്ങൾ ചോദിക്കുന്നത്. അതിൻ്റേതായ അർത്ഥമെന്ന് പറയുന്നത് വ്യാഴത്തിൻ്റെ ദൃഷ്ടിയാണ് അവിടെ പതിയുന്നത്. അതുകൊണ്ട് തന്നെ ഇതുവരെ കുടുംബപരമായ രീതിയിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നവർക്ക് ആ പ്രശ്നങ്ങളൊക്കെ തീരുന്ന ഒരു കാലം, കുടുംബപരമായ രീതിയിൽ ഭാര്യ ഭർത്തൃ ബന്ധങ്ങളിലൊക്കെ പിണക്കങ്ങളൊക്കെ ഉണ്ടായി കോർട്ട് കേസ് വഴക്കൊക്കെ ആയിട്ടിരിക്കുകയാണെങ്കിൽ അതൊക്കെ തന്നെ തീർന്നു കിട്ടുന്ന ഒരു കാലഘട്ടം തന്നെയാണ്. വസ്തു സംബന്ധപ്പെട്ട ഇടങ്ങളിലൊക്കെ എന്തെങ്കിലും നിങ്ങൾക്ക് എഴുതി കിട്ടാനുള്ള, അതായത് കുടുംബപരമായ സ്വത്തുക്കളൊക്കെ എന്തെങ്കിലും എഴുതി കിട്ടാനുള്ള തടസ്സങ്ങൾ ഉണ്ടായിരുന്നു, സഹോദരങ്ങൾ തമ്മിലുള്ള പിണക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ തന്നെ തീർന്ന് ഈ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾക്കത് ലഭിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഉള്ളത്. അപ്പോൾ ഋണ രോഗ ശത്രുസ്ഥാനം എന്ന് പറയുമ്പോൾ ഇവിടെ ശത്രുതാ മനോഭാവത്തിൽ നേരത്തെ ഉണ്ടായിരുന്നവരൊക്കെ തന്നെ നിങ്ങൾക്ക് അനുകൂലമായ ഭാവത്തിൽ വരുന്ന ഒരു സാഹചര്യമാണ്. കേസ് വഴക്കുകളൊക്കെ എന്തായിരുന്നാൽ തന്നെ 100% അതൊക്കെ തീർന്ന് കിട്ടും, 100% തീർന്ന് കിട്ടുന്ന കാലഘട്ടം തന്നെയാണ്. അപ്പോൾ അനുകൂലമായ ഭാവത്തിൽ വ്യാഴമാണുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഉപദേശകനായിട്ട് മറ്റാരെങ്കിലും വരുന്ന ഒരു സാഹചര്യം, ഈ കേസ് എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് സംസാരിച്ച് തീർത്തുകൂടായിരുന്നോ എന്നൊക്കെ ചോദിക്കുന്ന ഒരു സാഹചര്യം. അപ്പോൾ അതിനായിട്ട് നമ്മളെ സഹായിക്കാനായിട്ട് ഒരു വ്യക്തിയുടെ ഇടപെടലും അവിടെ നമുക്ക് വരുന്നത് തന്നെയാണ്. അതുപോലെ തന്നെ രോഗാവസ്ഥകൾ, അച്ഛൻ അമ്മ എന്നിങ്ങനെയുള്ളവർക്ക് എന്തെങ്കിലുമൊക്കെ രോഗാവസ്ഥകളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ തന്നെ പൂർണ്ണമായും നീങ്ങിക്കിട്ടുന്ന ഒരു കാലഘട്ടമാണ്. പൂർണ്ണമായും നീങ്ങിക്കിട്ടുക എന്ന് വെച്ചാൽ ഇപ്പോൾ വളരെയധികം പണം മുടക്കി ചികിത്സിച്ചു കൊണ്ടിരുന്ന ഒരു ഇടങ്ങളിൽ നിങ്ങൾക്ക് പണം സംബന്ധപ്പെട്ട ഇടങ്ങളിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറി വരുന്ന ഈ ഒരു വേളയിൽ ഈ രോഗാവസ്ഥകൾക്കൊക്കെ ഒരു പരിധി വരെ ശമനം ലഭിക്കുമെന്നുള്ള ഒരു കാര്യമാണ്. ഇപ്പോൾ തീർത്തും അവശയായി കിടക്കുന്ന ഒരു വ്യക്തി ആണെങ്കിൽ നമുക്ക് അതിനെ എഴുന്നേറ്റ് നടപ്പിക്കാന്ന് വെച്ചാൽ അത് നടക്കാത്ത കാര്യമാണ്. എന്നിരുന്നാൽ തന്നെയും ഒരു ആശ്വാസം ലഭിക്കുന്ന ഒരു കാലഘട്ടമെന്നാണ് ഞാൻ ഈ പറഞ്ഞത്. അല്ലാതെ തീർത്തും ചിലരൊക്കെ തന്നെ കട്ടിലിൽ കിടന്ന കിടപ്പായിരിക്കും, എങ്കിൽ പിന്നെ എഴുന്നേറ്റ് നടക്കില്ലേ എന്ന ചോദ്യമൊക്കെ ഉണ്ടാവും. അങ്ങനെയൊന്നും സംഭവിക്കില്ല. കാരണം ഒരു പരിധി വരെ അവർക്കൊരു ആശ്വാസം കിട്ടുന്ന ഒരു കാലഘട്ടമായിരിക്കും നിങ്ങൾക്കും ഒപ്പം. അതുപോലെ തന്നെ രണ്ടാം ഭാവത്തിലുള്ള ധനസ്ഥാനത്തിലേക്കുള്ള ദൃഷ്ടി ഉള്ളതുകൊണ്ട് തന്നെ ധനപരമായ വരവുകൾ വരുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതുവരെ ഉണ്ടായിരുന്ന കടബാധ്യതകളൊക്കെ ഒരു പരിധി വരെ കൊടുത്തു തീർക്കുവാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ്. അതായത് ഇപ്പോൾ 1 ലക്ഷം രൂപ ഒരു കടം ഉള്ള ഒരു വ്യക്തിയാണെങ്കിൽ ഇതുവരെയും വാക്കുകൾ പാലിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമായിരുന്നിരിക്കും. അതായത് കഴിഞ്ഞ ഒരു 1.5 വർഷക്കാലം കൊണ്ട് തന്നെ ഒരുപാട് കഷ്ടപ്പാടുകൾ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടെന്നുള്ളതിന് സംശയമൊന്നുമില്ല. കാരണം പറഞ്ഞ വാക്കുകൾ പാലിക്കാൻ പറ്റാതെ, തൊഴിൽ ഇല്ലാതെ ഒക്കെ ഒരുപാട് ബുദ്ധിമുട്ട്, കുടുംബപരമായ രീതിയിലൊക്കെ വളരെയധികം പ്രശ്നങ്ങളിലൂടെ സഞ്ചരിച്ച നിങ്ങൾക്ക് ഈ ഒരു കാലഘട്ടത്തിൽ തൊഴിൽപരമായ രീതിയിൽ മുന്നേറ്റങ്ങളൊക്കെ ലഭിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതുപോലെ ഭൂമി സംബന്ധപ്പെട്ട ഇടപാടുകളൊക്കെ നടത്തുന്നവർക്കും വളരെയധികം മുന്നേറ്റങ്ങൾ ലഭിക്കുന്ന ഒരു കാലഘട്ടമാണ്. കമ്മീഷൻ പോലുള്ള ചില പെട്ടെന്ന് ഉള്ള പണവരവൊക്കെ വന്നു ചേരുന്ന ഒരു സാഹചര്യമായിരിക്കും. വീട് വാടകയ്ക്ക് എടുത്ത് കൊടുക്കുന്നവരൊക്കെ ആണെങ്കിലും നിങ്ങൾക്ക് അങ്ങനെയൊക്കെയുള്ളൊരു ഫലം പെട്ടെന്ന് ലഭിക്കുന്ന ഒരു കാലഘട്ടം കൂടി ആയി മാറും ഈ ഒരു കാലഘട്ടം. അപ്പോൾ രണ്ടാം ഭാവം ധനം നിങ്ങൾക്ക് നൽകുമ്പോൾ ഈ ആറാം ഭാവത്തിലുള്ള കടബാധ്യതകളൊക്കെ തീർത്തെടുക്കുവാനുള്ള ഒരു സാഹചര്യം ഇവിടെ ഉണ്ടാവും. അതുപോലെ തന്നെ കുട്ടികളുടേതായ പഠനത്തിൻ്റെ കാര്യത്തിനൊക്കെ ഒരു നല്ല ഒരു മുന്നേറ്റം ലഭിക്കുന്ന ഒരു കാലഘട്ടമാണ്. കുടുംബപരമായ അന്തരീക്ഷത്തിൽ ഭാര്യ ഭർത്തൃ ബന്ധങ്ങളൊക്കെ നല്ല രീതിയിൽ സന്തോഷകരമായി പോകുന്ന ഒരു സാഹചര്യമാണ്. സഹോദരങ്ങൾ തമ്മിലുള്ള തർക്കങ്ങളും വഴക്കുകളുമൊക്കെ തീർന്നു കിട്ടുന്ന ഒരു കാലഘട്ടമാണ്. സുഹൃത്തുക്കൾ തമ്മിലുള്ള പിണക്കങ്ങളൊക്കെ തീർന്നു കിട്ടുന്ന ഒരു കാലഘട്ടമാണ്. എന്നിരുന്നാൽ തന്നെയും നിങ്ങൾ ധനപരമായ രീതിയിൽ പെട്ടെന്ന് മറ്റെവിടെയെങ്കിലും പണം ഒന്നും കൊണ്ട് നിക്ഷേപിക്കുവാനായിട്ടൊന്നും പോകരുത്. അറിവില്ലാത്ത ഇടങ്ങളിൽ കൊണ്ട് പണം നിക്ഷേപിക്കാനായിട്ടൊന്നും പോകരുത്. കാരണം വ്യാഴം മാത്രമല്ല മാറിയിട്ടുള്ളത്, ഇപ്പോൾ രാഹു കേതു എന്നീ രണ്ട് ഗ്രഹങ്ങളുടേതായ മാറ്റങ്ങൾ കൂടി ഇവിടെ ഉണ്ട്. അപ്പോൾ അതുകൂടി പരിഗണിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ വ്യാഴത്തിൻ്റെതായ മാറ്റത്തിനൊപ്പം രാഹുവിൻ്റെ കേതുവിൻ്റെ മാറ്റം, ഇപ്പോൾ രാഹു വന്നിട്ട് നിങ്ങളുടേത് ആറാം ഭാവത്തിലാണ് നിലകൊള്ളുന്നത്, ശത്രുസ്ഥാനത്താണ് നിലകൊള്ളുന്നത്. രാഹു ഒരുപാട് വലിയ വിധത്തിലുള്ള മോഹങ്ങൾ നിങ്ങൾക്ക് നൽകുന്ന ഒരു സാഹചര്യമുണ്ട്. അതായത് വലിയ തോതിലുള്ള ബിസിനസ്സുകളോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ നിങ്ങളെ കൊണ്ട് കാട്ടി നിങ്ങളെ പറ്റിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ എല്ലാം അറിഞ്ഞ് ചിന്തിച്ച് വേണം പ്രവർത്തിക്കുവാനായിട്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, പണമൊക്കെ മുടക്കുമ്പോൾ അതിൻ്റേതായ രീതിയിൽ മാത്രമായിരിക്കും നിങ്ങൾ ചിന്തിച്ച് വേണം ചെയ്യുവാനായിട്ട്. സ്വന്തം ബിസിനസ്സിലാണെങ്കിൽ പോലും വലിയ രീതിയിലുള്ള പണം മുടക്കി ഉള്ള കാര്യങ്ങളൊന്നും ചെയ്യുവാനായിട്ട് പോകാൻ പാടുള്ളതല്ല. കാരണം വലിയ രീതിയിലുള്ള എന്തെങ്കിലും നേട്ടങ്ങൾ പെട്ടെന്ന് കാട്ടി നമ്മളെ വലിയ ബാധ്യതകളിലേക്ക് പിന്നീടും കൊണ്ട് ചാടിക്കുന്ന ഒരു സാഹചര്യം ഇവിടെയുണ്ട്. പോരാത്തതിന് കേതു വന്നിട്ട് നിങ്ങളുടേതായ 12ാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. 12ാം ഭാവം എന്ന നഷ്ടങ്ങളുടേതായ സ്ഥാനം, മറയ്ക്കപ്പെടുന്ന സ്ഥാനങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മളറിയാതെ കൊണ്ട് ചില ചതികളിൽ ചാടിപ്പിക്കുന്ന ഒരു സാഹചര്യം കേതു അവിടെ ചെയ്യുമെന്നുള്ളത് സംശയമൊന്നുമില്ല. പിന്നെ ഈശ്വര ചിന്തകളുമായി നിങ്ങൾ നടക്കുന്ന ഒരു സാഹചര്യങ്ങളും വരും. ക്ഷേത്രങ്ങളിലൊക്കെ പോയി നല്ല രീതിയിൽ പ്രാർത്ഥിക്കേണ്ട ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും. കുടുംബപരമായി ക്ഷേത്രങ്ങളൊക്കെ പോയി സന്ദർശിച്ച്, കുടുംബ ക്ഷേത്രങ്ങളിലൊക്കെ പോയി സന്ദർശിച്ച് പ്രാർത്ഥിക്കുന്ന, സന്തോഷത്തിനെ അറിയിക്കുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവും. ഇതൊക്കെ തന്നെ 2.5 വർഷക്കാലത്തിൻ്റെ കണക്കിൽ വേണം നിങ്ങൾ എടുക്കുവാനായിട്ട്. വ്യാഴത്തിൻ്റെ മാറ്റത്തെക്കുറിച്ച് മാത്രമല്ല, ഇവിടെ ശനി 2.5 ആണ്ടുകാലം രാശിയിലുണ്ടെന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കണം. അതായത് മീനൻ രാശിയിൽ 2.5 ആണ്ടുകാലം അദ്ദേഹം സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഭാവം കൂടി നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ ഇതിൻ്റേതായ ഒരു രീതി കൂടെ എടുക്കണം. അപ്പോൾ വിവാഹം നടക്കാതെ ഇരുന്നവർക്കൊക്കെ തന്നെ വിവാഹമൊക്കെ നടക്കുന്ന ഒരു കാലഘട്ടം കൂടിയായിരിക്കും ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത്. അപ്പോൾ കുടുംബത്തിൽ നല്ല കാര്യങ്ങളൊക്കെ നടക്കുന്ന ഒരു കാലഘട്ടം തന്നെയാണ് വരുന്ന 2.5 വർഷക്കാലത്തിനുള്ളിൽ. ഒരു വർഷക്കാലത്തെക്കുറിച്ചാണ് പറഞ്ഞതെങ്കിലും ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ശനിയുടേതായ മാറ്റവും അതുപോലെ രാഹു കേതു എന്നിവയുടെ കണക്ഷനും കൂടി നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ 2.5 കൊല്ലത്തിനുള്ളിൽ നിങ്ങൾക്ക് എല്ലാ നേട്ടങ്ങളും വരും. ചതിയിൽപ്പെടാതെ ഇരിക്കാനായിട്ട് നിങ്ങൾ തന്നെയാണ് ശ്രമിക്കേണ്ടതും പരിശ്രമിക്കേണ്ടതെന്നും കൂടി ഞാൻ പറയുന്നു. എടുക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾക്ക് വിജയം തന്നെയാണ് പ്രാപ്തമാകുന്നത്. സ്വന്തം വിജയം ലക്ഷ്യമാക്കി മുന്നിലേക്ക് ഇറങ്ങിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള മുന്നേറ്റങ്ങൾ ഈ ഒരു കാലഘട്ടത്തിൽ ഉണ്ടാക്കിയെടുക്കുവാനായിട്ട് കഴിയും. ഇത് കേൾക്കുന്ന ഉടൻ അത് ലഭിക്കണമെന്ന് വെച്ചാൽ ഒരിക്കലും തന്നെ അത് നടക്കില്ല. മനസ്സ് നല്ല രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിച്ചാൽ മാത്രമാണ് 2.5 കൊല്ലത്തിനുള്ളിൽ നിങ്ങൾക്കത് നേടാനായിട്ട് കഴിയുക. ശനിയുടേതായ കാലഘട്ടത്തെ ഓർമ്മിക്കുക. ശനിയെ ഓർക്കേണ്ട ആവശ്യമേ ഇല്ല. കാരണം വെച്ചാൽ അത് അദ്ദേഹം ചെയ്യേണ്ട പണികളൊക്കെ ചെയ്യും. പക്ഷേ നിങ്ങളുടേതായ ശ്രദ്ധാപൂർവവും വിവേകപൂർവമായുള്ള ചിന്തകൾ വലിയ വിജയം നിങ്ങൾക്കുണ്ടാക്കിയെടുക്കുവാനായിട്ട് കഴിയുമെന്നുള്ളതിന് സംശയമൊന്നുമില്ല. സഹായിക്കുന്നതൊക്കെ നല്ലത് തന്നെ മറ്റുള്ളവരെ, പക്ഷേ സ്വന്തം കാര്യം നോക്കിയിട്ട് വേണം മറ്റുള്ളവരെ സഹായിക്കുവാനെന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കണം. ഇല്ലെങ്കിൽ ഇതുപോലെ തന്നെ കൈകാലിട്ടടിക്കുന്ന ഒരു സാഹചര്യം അവിടെ വരും. ഞാൻ എന്ത് ചെയ്യും, ഞാൻ എന്ത് ചെയ്യുമെന്ന് പറയുന്ന ഒരു സാഹചര്യം വീണ്ടും ഉണ്ടാവും. അപ്പോൾ അതുണ്ടാകാതെ ഇരിക്കാൻ ഇനി നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പരിശ്രമിക്കുക.